പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് എയർപോഡാണ്, ഡമ്മി എയർപോഡ്. അതിന് ആദ്യമായി തന്നെ നമുക്കൊരു ഫോറസ്റ്റ് ഷീറ്റ് ആവശ്യമാണ്. അതിൽ പുലിയുടെ പല്ലിന് സമാനമായിട്ടുള്ള ഒരു രൂപം വരയ്ക്കുക, വീഡിയോയിൽ കാണുന്ന പോലത്തെ. എന്നിട്ടത് നമ്മൾ ആർട്ട് നൈഫ് ഉപയോഗിച്ച് മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുത്ത പീസ് ഒരു 4-5 ലെയർ ഇതുപോലെ മുറിച്ചെടുക്കണം, ഒരു പീസിന് വേണ്ടിയിട്ട് തന്നെ. എന്നിട്ട് ഈ ലെയറുകൾ തമ്മിൽ മെറ്റൽ ലോക്ക് വെച്ച് ശ്രദ്ധിച്ച് ഒട്ടിച്ച് എടുക്കുക. ഒന്നിന് മീതെ ഒന്നായി ഫ്ലെക്സ് കോക്ക് ഒഴിക്കുക. അത് വെച്ച് 4-5 ലെയർ ആയി കഴിയുമ്പോൾ അത് നമ്മൾ നിർത്തണം. പിന്നീട് നമ്മൾ ആർട്ട് നൈഫ് ഉപയോഗിച്ച് അതിനെ ഷേപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, കൈമുറിയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ ഈ ബ്ലേഡ് ആവശ്യമാണെങ്കിൽ നമുക്ക് ബ്ലേഡ് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് അതിനെ ഷേപ്പ് ചെയ്ത് 4 വശവും ഷേപ്പ് ചെയ്ത് എടുക്കുക. ഉരുട്ടി ഉരുട്ടി എടുക്കണം. വീഡിയോയ്ക്ക് കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു, നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. കമൻറ്റിൻ്റെ രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക. ഓക്കെ. എന്നിട്ട് ഇതിനെ നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്യുക. 4 വശങ്ങളും എല്ലാം എഡ്ജ് വരെ നമ്മൾ ക്ലിയർ ചെയ്ത് ഉരുട്ടി ഉരുട്ടി എടുക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലത്തെ ഒരു മുത്തുമാലയിൽ നിന്നുള്ള ഒരു മുത്ത് എടുക്കുക. അതിനെ നമ്മൾ ഇപ്പോൾ കാണുന്ന ചെയ്തെടുത്ത ഈ ഷേപ്പിലേക്ക് അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി നമ്മൾ ചെറിയൊരു മാർക്ക് ചെയ്യുക, അതിൻ്റെ അടയാളം വെച്ചിട്ട് അതിലേക്ക് ചെറിയൊരു ദ്വാരം ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഈ മുത്തിനെ പതുക്കെ അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ഒട്ടിക്കാൻ നമുക്ക് മെറ്റൽ ലോക്ക് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഈ മെറ്റൽ ലോക്ക് വയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതിൻ്റെ ലെവല് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ മറ്റൊരെണ്ണം മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുമായി താരതമ്യം ചെയ്തിട്ട് അതിൻ്റെ ലെവല് കറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡ് നമുക്ക് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ലെവല് കറക്റ്റായെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മളതിലേക്ക് നമുക്ക് മെറ്റൽ ലോക്ക് വെച്ച് ഒട്ടിച്ച് എടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഏകദേശം നമ്മുടെ എയർപോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കളർ ആഡ് ചെയ്യണമെങ്കിൽ കളർ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പ്രോത്സാഹനം നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് രൂപത്തിൽ വേണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തായാലും അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ഡേ, thank you.